Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
മോഷണ കേസിലെ പ്രതി പിടിയിൽ. വീട്ടുവളപ്പിൽ നിന്നും സൈക്കിളും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ പന്തളം പോലീസ് പിടികൂടി. കൊല്ലം കരിക്കോട് കുറ്റിച്ചിറ അമരവിള വീട്ടിൽ 43-കാരൻ സാമ്പാർ എന്ന അൻസാറാണ് അറസ്റ്റിലായത്. പന്തളം പൂഴിക്കാട് ശാസ്താവിള തോപ്പിന്റെ പടീറ്റതിൽ വീട്ടിൽ ബഷീർ റാവുത്തറുടെ 15,000 രൂപ വില വരുന്ന ഹീറോ സൈക്കിളും വീടിന്റെ സിറ്റൌട്ടിലെ സ്റ്റീൽ കൈവരിയിൽ തൂക്കിയിട്ടിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന 3800 രൂപയും പ്രതി കവർന്നെടുക്കുകയായിരുന്നു. സെപ്റ്റംബർ 7-ന് പുലർച്ചെ 2:15-നാണ് സംഭവം. പരാതിയെ തുടർന്ന് ASI Suresh Kumar മൊഴി രേഖപ്പെടുത്തി SI P Manoj Kumar case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ TD പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റും പ്രതിക്കായി തെരച്ചിൽ നടത്തി വരവെ സെപ്റ്റംബർ 7-ന് രാത്രി 8-ന് പന്തളം പാലത്തിനടുത്ത് നിന്നും പ്രതിയെ മോഷ്ടിച്ച സൈക്കിളുമായി കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ ഉടനടി കണ്ടെത്തി പിടികൂടിയത്. SIമാരായ P Manoj Kumar, Aneesh Abraham, ASI Suresh Kumar, SCPO Anwar Shah, CPOമാരായ അരുൺകുമാർ, ശ്രീഹരി എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കൊല്ലം കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു മോഷണക്കേസിലും പ്രതിയായ ഇയാൾ ഉത്സവപ്പറമ്പുകളിൽ കച്ചവടം ചെയ്തു വരികയായിരുന്നു. News bureau, Pandalam.